ദശകം പതിനഞ്ച് കപിലോപദേശം. വൃത്തം മാലിനി. മതിരിഹ ഗുണസക്ത ബന്ധകൃത്യേഷ്വസക്ത ത്വമൃതകൃതുപരുന്ധേ ഭക്തിയോഗസ്തു സക്തിം മഹദനുഗമലഭ്യാ ഭക്തിരേവാത്ര സാധ്യാ കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാദീഹി. ഈ ലോകത്തിൽ ഗുണബദ്ധങ്ങളായ കാര്യങ്ങളിൽ ആസക്തിയോടുകൂടിയ ബുദ്ധി സംസാരബന്ധത്തെ ഉണ്ടാക്കുന്നു. വിഷയങ്ങളിൽ ആസക്തിയില്ലാത്ത ബുദ്ധിയാകട്ടെ അമൃതമെന്ന അവസ്ഥയെ, അതായത് മോക്ഷത്തെ ഉണ്ടാക്കുന്നതാണ്. ഭഗവത് ഭക്തി വിഷയാസക്തിയെ തടയുന്നു. മഹാന്മാരെ അനുഗമിക്കുന്നത് കൊണ്ട് ലഭിക്കുന്നതായ ഭക്തി തന്നെയാണ് ഈ ലോകത്തിൽ സാധിക്കേണ്ടതായിട്ടുള്ളത്. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. പ്രകൃതി മഹദഹങ്കാരാശ്ച മാത്രാശ്ച ഭൂതാനി അഭിഹൃതവിദസാക്ഷി പൂരുഷ പഞ്ചവിംശഃ ഇതി വിദിത വിഭാഗോ മുച്യതേ സൗ പ്രകൃത്യാ കപിലധനുരിതിത്വം ദേവഹൂത്യൈന്യഗാദീഹി. മൂലപ്രകൃതി, മഹത്തത്വം, അഹങ്കാരം എന്നിവയും മൂന്ന് തന്മാത്രകൾ, അതാണ് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ അഞ്ച് തന്മാത്രകൾ. ആകാശം, വായു, തേജസ്, അപ്പ്, പൃഥ്വി എന്നീ പഞ്ചഭൂതങ്ങളും അന്തഃകരണമായ മനസ്സും ശ്രോത്രം, ത്വക്ക്, ചക്ഷുസ്, രസന, ഘ്രാണം എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും വാക്ക്, പാണി, പാദഹ, പായു, ഉപസ്ഥം എന്നീ കർമ്മേന്ദ്രിയങ്ങളും കൂടിയ ദശേന്ദ്രിയങ്ങളും ഇരുപത്തിയഞ്ചാമത്തെ തത്വമായ ആത്മാവും എന്നിങ്ങനെ തത്വങ്ങളുടെ വിഭാഗങ്ങളെ വേണ്ട വിധത്തിൽ അറിഞ്ഞവൻ മായയിൽ നിന്ന് മോചിക്കപ്പെടുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. പ്രകൃതിഗത ഗുണൗകൈഃ നാജ്യതേ പൂരുഷോയം യതിതു സജതി തസ്യാം തദ്ഗുണാസ്തം ഭജേരൻ മദനുഭജന തത്വാലോചനൈ സാപ്യപേയാദ് കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാദീഹി. ആത്മാവ് പ്രകൃതിയിലും ബന്ധപ്പെട്ട ഗുണസമൂഹങ്ങളിലും ലിപ്തനാകുന്നില്ല. എന്നാൽ പ്രകൃതിയിൽ സക്തനാകുന്നുവെങ്കിൽ പ്രകൃതിധർമ്മങ്ങൾ പുരുഷനെ പ്രാപിക്കും. ആ പ്രകൃതിയാകട്ടെ ഭഗവദ്ധ്യാനം, തത്വചിന്ത എന്നിവകൾ നിമിത്തം അകന്നുപോകും. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. വിമലമതിരുപാത്തൈഃ ആസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേദം കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഹി. യമനിയമാദികളാൽ ചിത്തശുദ്ധി നേടിയ ശേഷം ഒരുവൻ ആസനം, പ്രാണായാമം എന്നിങ്ങനെയുള്ള യോഗാംഗങ്ങളെ സ്വീകരിക്കുക വഴി ഗരുഡാരൂഢവും ദിവ്യങ്ങളായ അലങ്കാരങ്ങളും ആയുധങ്ങളും ധരിച്ചതും പച്ചിലമരത്തിൻ്റെ കാന്തി ചിന്തുന്നതുമായ എൻ്റെ വിഗ്രഹത്തെ എപ്പോഴും ധ്യാനിക്കേണ്ടതാണ്. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. മമ ഗുണഗണലീലാ കർണനേ കീർത്തനാദ്യൈഃ മയി സുരസരിദോഘാ പ്രഖ്യചിത്താനുവൃത്തിഃ ഭവതി പരമഭക്തിഃ സാ ഹി മൃത്യോർവിജേത്രീ കപിലതനുരിതി ത്വം ദേവഹൂത്യൈന്യഗാദീഹി. എൻ്റെ ഭക്തവാത്സല്യാദി ഗുണഗണങ്ങളുടെയും ചരിതങ്ങളുടെയും പലതവണയുള്ള ശ്രവണം കൊണ്ട് കീർത്തനം, നമസ്കാരം മുതലായവ ഹേതുവായിട്ടും എന്നിൽ ഉണ്ടാകുന്ന ഗംഗാപ്രവാഹത്തിന് തുല്യമാകുന്നു. ആ ഭക്തിയാകട്ടെ ജനനമരണരൂപമായ സംസാരത്തെ എളുപ്പത്തിൽ ജയിക്കുന്നതുമാണല്ലോ. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ശ്രവണം, കീർത്തനം വിഷ്ണു, സ്മരണം പാദസേവനം, അർച്ചനം വന്ദനം ദാസ്യം, സഖ്യമാത്മനിവേദനം എന്നിങ്ങനെ ഒമ്പതെണ്ണമാണ് സാധനാഭക്തിയുടെ സ്വരൂപങ്ങൾ. ഭഗവാന്റെ ഗുണഗണങ്ങളുടെയും പുണ്യചരിതത്തിൻ്റെയും ശ്രവണമാണ് ഭക്തി ആദ്യമായി അങ്കുരിക്കുവാൻ കാരണമായി വരുന്നത്. പിന്നീടുള്ള ഘട്ടമാണ് കീർത്തനം. ഈ രണ്ടെണ്ണമാണ് മുകളിൽ എടുത്തു പറഞ്ഞിരിക്കുന്ന. അപ്രകാരം അങ്കുരിക്കുന്ന ഭക്തി ഗംഗാപ്രവാഹം പോലെ അനസ്യൂതമൊഴുകി അവസാന ഘട്ടമായ ആത്മനിവേദനത്തിലെത്തുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ സംസാരസാഗരത്തിൽ നിന്നുള്ള മുക്തിക്ക് ഭക്തി വഴിതെളിയിക്കുന്നു. അഹഹ ബഹുലഹിംസ സഞ്ചിതാർത്ഥൈ കുടുംബം പ്രതിദിനമനുപുഷ്ണൻ സ്ത്രീജിതോ ബാലലാളി വിശതി ഹി ഗൃഹസക്തോ യാതനാമയ്യ ഭക്ത കപിലതനുരിതിത്വം ദേവഹൂത്യൈന്യഗാധീഹി. കഷ്ടം കഷ്ടം, എന്നിൽ ഭക്തിയില്ലാത്തവൻ പ്രതിദിനം ഒട്ടനവധി ഹിംസാവൃത്തികൾ ചെയ്ത് ഉണ്ടാക്കുന്ന സമ്പത്തുകൊണ്ട് സ്വകുടുംബത്തെ താൽപ്പര്യത്തോടുകൂടി പുഷ്ടിപ്പെടുത്തുന്നവനും സ്ത്രീജിതനും കുട്ടികളെ ലാളിക്കുന്നവനുമായി ഗൃഹത്തിലുള്ള ആസക്തി നിമിത്തം വർദ്ധിച്ച നരകദുഃഖത്തെ പ്രാപിക്കുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ഭഗവത് ഭക്തിയില്ലാതെ അർത്ഥസമ്പാദനവും കുടുംബ പരിപോഷണവും മാത്രമായി കഴിയുന്നവന് ഗതിയില്ലെന്നു സാരം. യുവതി ജഠരഗിന്നോ ജാതബോധോപ്യകാണ്ഡേ പ്രസവഗളിതബോധഃ പീഡയോല്യംഗ്യ ബാല്യം പുനരഭിപദമുഹ്യത്യവ താരുണ്യകാലേ കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. യുവതിയുടെ ഗർഭപാത്രത്തിൽ കിടന്നു ക്ലേശിക്കുന്നവനും അനവസരത്തിൽ തൻ്റെ ദുഷ്കർമ്മങ്ങളെപ്പറ്റി ബോധമുള്ളവനായിരുന്നിട്ടും പ്രസവ സമയത്ത് വീണ്ടും ജ്ഞാനം നഷ്ടപ്പെട്ടവനായി പീഡകൾ സഹിച്ചുകൊണ്ടുതന്നെ ബാല്യദശയെ തരണം ചെയ്തിട്ട് യൗവനദശ പ്രാപിക്കുന്ന അവസരത്തിൽ വീണ്ടും മോഹിക്കുക തന്നെ ചെയ്യുന്നു. കഷ്ടം. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. പിതൃസുരഗണയാജീ ധാർമ്മികോ യോ ഗൃഹസ്ഥഃ സ ച നിപതതി കാലേ ദക്ഷിണാദ്വോപഗാമീ മയി നിഹിതമകാമം കർമ്മ തൂദക്പദാർത്ഥം കപിലതനുരിതി ത്വം ദേവഹൂത്യൈ ന്യഗാദീഹി. യാതൊരുവൻ ഗൃഹസ്ഥാശ്രമിയായിരിക്കുമ്പോൾ ധർമ്മകർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടും പിതൃക്കളെയും ദേവന്മാരെയും യജ്ഞങ്ങൾ കൊണ്ട് ആരാധിക്കുന്നവനായിരിക്കുന്നുവോ അവനാകട്ടെ ദക്ഷിണമാർഗമെന്ന് പറയുന്ന ധൂമാതിമാർഗത്തെ ഗമിച്ചവനായിട്ട് സുകൃതം അനുഭവിച്ചു തീരുമ്പോൾ മനുഷ്യലോകത്തിൽ പതിക്കുന്നു. എന്നിൽ സമർപ്പിക്കപ്പെട്ടതും ഫലേച്ഛയില്ലാത്തതുമായ കർമ്മം മാത്രം അർച്ചിരാതിമാർഗമെന്ന് പറയുന്ന മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്നു. ഇപ്രകാരം കപിലരൂപിയായ അങ്ങ് ദേവഹൂതിയോട് പറഞ്ഞു. ധർമാനുസൃതമെങ്കിലും സകാമമായി യജ്ഞാദികർമ്മങ്ങൾ ചെയ്യുന്നവൻ മറ്റു ലോകങ്ങളിൽ പോയി സുഖം അനുഭവിക്കുമെങ്കിലും സുകൃതഫലം അനുഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും സംസാരദുഃഖവിധേയമായ ഭൂമിയിൽ ജനിക്കുന്നു. എന്നാൽ നിഷ്കാമമായും ഈശ്വരാർപ്പണമായും കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവൻ മാത്രം പുനരാവൃത്തിരഹിതമായ മോക്ഷത്തെ പ്രാപിക്കുന്നു. ഈ തത്വം ഭഗവത്ഗീതയിൽ എട്ടും ഒമ്പതും അധ്യായങ്ങളിൽ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ഇതി സുവിദിതവേദ്യാം ദേവഹേ ദേവഹൂതിം കൃതനുതിമനുഗൃഹ്യ ത്വം ഗതോ യോഗി സംഗൈഃ വിമലമതിരധാസൗ ഭക്തിയോഗേന മുക്താ ത്വമപി ജനഹിതാർത്ഥം വർത്തസേ പ്രാഗുദീച്യാം. അല്ലയോ ഭഗവൻ, ഇപ്രകാരം അങ്ങയുടെ ഉപദേശം കൊണ്ട് ആത്മതത്വം നന്നായി ഗ്രഹിച്ചവളും അങ്ങയെ സ്തുതിക്കുന്നവളുമായ ദേവഹൂതിയെ അനുഗ്രഹിച്ചിട്ടങ്ങ് യോഗിസംഘങ്ങളോടൊത്ത് യാത്രയായി. അനന്തരം നിർമ്മല മാനസയായ ദേവഹൂതി ഭക്തിയോഗം അവലംബിച്ച് മോക്ഷം പ്രാപിച്ചു. അങ്ങാകട്ടെ പൂർവോത്തര ദിക്കിൽ ലോകത്തിന്റെ നന്മയ്ക്കായി ഇപ്പോഴും വർത്തിക്കുന്നു. പരമകിമു ബഹൂക്ത്യാ ത്വത്പദാംഭോജഭക്തിം സകലഭയവിനേത്രീം സർവകാമോപനേത്രീം വദസി ഖലു ദൃഢം ത്വം തദ്വിധൂയാമയാന്മേ ഗുരുപവനപുരേശാ ത്വയ്യുപാദസ്വഭക്തിം.
ശ്രീഹരയേ നമ. ഗോപികാജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അല്ലയോ പരമപുരുഷനായിരിക്കുന്നവനെ, എന്തിനധികം പറയുന്നു? അങ്ങ് അങ്ങയുടെ പാദപത്മങ്ങളിലുള്ള ഭക്തിയെ സകല ഭയങ്ങളെയും നശിപ്പിക്കുന്നതായും എല്ലാ അഭീഷ്ടങ്ങളെയും സാധിപ്പിക്കുന്നതായും ഉറച്ച സ്വരത്തിൽ അരുളി ചെയ്യുന്നുവല്ലോ. അതു ഹേതുവായിട്ട് അല്ലയോ ഗുരുവായൂരപ്പ, എൻ്റെ ആമയങ്ങളെ ഇല്ലാതാക്കിയിട്ട് അങ്ങയിൽ ഭക്തിയെ ഉണ്ടാക്കിത്തരണമേ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.